അപ്പോഴേ യാത്ര പോകാൻ ഇഷ്ടമുള്ളവരെല്ലാം ഇവിടെ കമോൺ. വേറൊന്നുമല്ല, യാത്ര പോകാൻ ഇഷ്ടപ്പെടാത്ത ആരും അങ്ങനെ നമ്മുടെ കൂട്ടത്തിലില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഈ യാത്ര പോയി കഴിയുമ്പോൾ ആ ഡ്രസ്സെല്ലാം വരുമ്പോൾ അലക്കുക, പെറുക്കുക, മടക്കുക, ഇതൊക്കെ എനിക്ക് പൊതുവെ മടിയുള്ള കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ ലോങ് ആയിട്ടുള്ള യാത്രകൾ പോകുമ്പോഴത്തേക്കും ഞാൻ പറയും, അയ്യോ ഈ തുണിയെല്ലാം അലക്കണ്ടേ, അതാണ് എൻ്റെ ഒരു മെയിനായിട്ടുള്ള കാര്യം. ഇപ്പോൾ വൺ ഡേ ട്രിപ്പൊക്കെ ആകുമ്പോൾ പിന്നെ ആ വക പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. എന്നാലും ഞങ്ങൾ പോകും കേട്ടോ, 2-3 ദിവസത്തെ ട്രിപ്പൊക്കെ പോകാറുണ്ട്. ട്രിപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്കറിയാമല്ലോ, പഴനി വിട്ടിട്ടൊരു കളിയില്ല. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഹാമ്പർ കൊടുക്കാൻ പോയപ്പോഴത്തേക്കും അവിടെ നിന്ന് എങ്ങോട്ട് പോകുമെന്ന് ആലോചിച്ചപ്പം പൊന്മുടിക്ക് പോകാം എന്നൊരു പ്ലാൻ വന്നു. അങ്ങനെ അച്ചായിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ പൊന്മുടിക്ക് ഭയങ്കര കയറ്റമാണ്, വെറുതെ എന്ത് കാര്യത്തിനാണ്, ഇപ്പം മഴയാണ്, മണ്ണിടിച്ചിലുണ്ടാകും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ കുറേ മടുപ്പിക്കാനൊക്കെ നോക്കി. പക്ഷേ ഞങ്ങളെല്ലാവരും കൂടി ഒറ്റക്കെട്ടാലെ നിന്നിട്ട് ഞങ്ങൾക്ക് എന്തായാലും പൊന്മുടിക്ക് പോകണം എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. കണ്ണനൊക്കെ 1-2 പ്രാവശ്യം പോയിട്ടുണ്ട്, ഞാനിതുവരെ അങ്ങനെ ഒരു ട്രിപ്പുകളും പോയിട്ടില്ല. അപ്പോൾ എന്തായാലും പോകണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ എല്ലാവരുടെയും ആഗ്രഹം അതാണെങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു ധാരണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലയുടെ മേളിലാണെന്നുണ്ട്. പിന്നെ എൻ്റെ പൊട്ടബുദ്ധിക്ക് എനിക്കറിയില്ല, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഉച്ച ടൈമായി ഞങ്ങൾ ചെല്ലുമ്പോൾ ഒരു 1 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വിചാരം ശരിക്കും അങ്ങനെ കയറുമ്പോഴത്തേക്കും വെയിലായിരിക്കും, അപ്പോൾ ഒരു 5 മണിക്ക് കയറണമല്ലേ നല്ലത്, ആ ഒരു മൈൻഡ് സെറ്റായിരുന്നു. അവിടെ ചെന്ന് പോകെ പോകെയാണ് മനസ്സിലായത് മഞ്ഞിറങ്ങുന്ന സ്ഥലമാണ്, ഭയങ്കര ഭംഗിയാണ്, 1 മീറ്റർ അകലെ നിൽക്കുന്നവരെ നമുക്ക് കാണാൻ പറ്റില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പം മഴ പെയ്യാഞ്ഞത് ഭാഗ്യമായിട്ടാണ്. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ റെയിൻകോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഇത് കാണാൻ ഒരു രസം ഉണ്ടാവുള്ളൂ. അപ്പം എന്നെയാണെങ്കിൽ ഈ കടലും കായലും കുന്നൊക്കെ കാണിക്കാൻ വേണ്ടി ഈ ഒരു അവസ്ഥയാണ്. ഞാൻ ഓടിക്കളയും എങ്ങോട്ടാണെങ്കിലും. കാരണം എനിക്കിങ്ങനെ ഭയങ്കര സന്തോഷം വരുമ്പോഴത്തേക്കും എനിക്ക് തറയിൽ നിൽക്കാൻ പറ്റില്ല, ഞാനിങ്ങനെ ഓട്ടമാണ് ഫുൾ ടൈം. അപ്പോൾ പിന്നെ ഇവർ പറഞ്ഞ് നമുക്ക് കയറാമെന്ന് പറഞ്ഞ് ഇങ്ങനെ കയറേണ്ട ആവശ്യമില്ലായിരുന്നു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അവിടെ കൂടി റോഡുണ്ടായിരുന്നു. നമ്മളങ്ങനെയാണല്ലോ, ആരും കയറിയ വഴി കയറാതെ മലയിലൊക്കെ കൂടി പിടിച്ച് കയറി. ആ കൂടി അമ്മ എങ്ങനെ പിടിച്ച് കയറുന്നതെന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ ഓർത്തിരുന്നത് ചിന്നു കയറത്തില്ലെന്നായിരുന്നു. പക്ഷേ എങ്ങനെയൊക്കെയോ ചിന്നുവിനെയും പിടിച്ച് കയറി കേട്ടോ. പുള്ളിക്കാരിക്ക് ഇതൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത കൂട്ടത്തിലാണ്. കാരണം ഒന്നേ തന്നെ പേടി, ഹൈറ്റ് പേടി, അത് പേടി, ഇത് പേടി, എല്ലാം പേടിയാണ്. ഞങ്ങൾക്ക് അങ്ങനെയല്ല, ഞങ്ങൾക്ക് എല്ലാം ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യണം, അവിടെ പോകണം ഇവിടെ പോകണം, പോവുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെല്ലാം അടിച്ചു പൊളിച്ചങ്ങനെ. അങ്ങനെ ഇവർ ഞങ്ങളുടെ കൂടെ ഇറങ്ങിയില്ല അവസാനം. ഇവർ പറഞ്ഞു വേണ്ട വേണ്ട, അവിടെ ഇറങ്ങുന്ന റിസ്ക്കാണ്, മറ്റാണ് മറിച്ചാന്ന് പറഞ്ഞിട്ട്. റിസ്ക് ഒന്നുമല്ല, കാരണം അവർ ഓൾറെഡി നമ്മുടെ കയ്യിൽ നിന്ന് എന്താ 250 രൂപ എന്താ കൂപ്പണല്ലല്ലോ, ഇങ്ങനെ പൈസയൊക്കെ വാങ്ങിയിട്ട് ടിക്കറ്റൊക്കെ എടുപ്പിച്ചാണ് വിടുന്നത്. അങ്ങനെ ടിക്കറ്റ് എടുപ്പിച്ച് സർക്കാർ സ്ഥലത്തോട്ട് വിടുമ്പോഴത്തേക്കും അവരതിൻ്റേതായ സേഫ്റ്റിയും കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ടാവുള്ളൂ. പിന്നെ അത് മാത്രമല്ല അവിടെ കുറേ ഗാർഡും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ ഉരുണ്ടൊന്നും വീഴത്തില്ല. മലയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല കട്ടിയുള്ള പുല്ലാണ് നിൽക്കുന്നത്. ഇൻ കേസ് വീണാൽ തന്നെ നമുക്ക് ആ പുല്ല് പിടിച്ച് കിടക്കാൻ പറ്റും. അങ്ങനെ ഉരുണ്ടുരുണ്ട് കൊക്ക സെറ്റപ്പൊന്നുമല്ല, നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റുമല്ലോ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി പിന്നെ ഇതെന്ത് കാണിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പുചാക്ക് പൊക്കുന്നതാണ് ഞങ്ങൾക്ക് ഓർമ്മ വരുന്നത്. ഈ പുള്ളിക്കാരി ഒന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിക്ക് അവനാണെന്നുണ്ടെങ്കിൽ 100 അല്ല 150 കിലോയും പൊക്കാനുള്ള ആരോഗ്യമുണ്ട്. അത്ര ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ളതുകൊണ്ട് പുള്ളിക്ക് പ്രശ്നമില്ല. അപ്പോൾ അവൻ നോക്കിയിട്ടൊന്നും നടക്കണ്ടായില്ല, കാരണം പുള്ളിക്കാരിയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണമല്ലോ അങ്ങനെ.
അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ നേരെ ഈ പാറയിലോട്ട് കയറി കേട്ടോ. പാറ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും എന്തൊക്കെ കാണിക്കണം ഇവർക്ക് തന്നെ അറിയില്ല. പുഷപ്പടിക്കുന്നോ ചിന്നപ്പടിക്കുന്നോ എന്ത് ചിന്നപ്പടിക്കാൻ പറ്റത്തില്ല കേട്ടോ, കാരണം അതിനൊരു ബാറ് വേണമല്ലോ, അവനെ തൂങ്ങി വേണ്ടി അടിക്കും. പുഷപ്പടിക്കാൻ എടുക്കുന്നു തന്നെ. അപ്പോൾ ശംഖു പുഷപ്പടിച്ചായിരുന്നു. അത് എൻ്റെ ഫോണിലല്ല വീഡിയോ എടുത്തത്, അത് അവൻ്റെ ഫോണിൽ തന്നെയാണെന്ന് തോന്നുന്നു, അതെൻ്റെ കയ്യിലില്ല. അപ്പോൾ ഈ പാറ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ 2-3 പേരോടെ കിടക്കണ കണ്ടപ്പോഴത്തേക്കും അമ്മ പറഞ്ഞ് അമ്മയ്ക്കും കിടക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവിടെ കിടന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അടിപൊളിയായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വൈബായിട്ടുള്ള ട്രിപ്പായിരുന്നു. നിങ്ങൾ ഈ പൊന്മുടിയിലൊന്നും പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ പോകണം കേട്ടോ, മിസ്സാക്കരുത്. എന്നെയൊക്കെ പോലെ ഇങ്ങനെ ഇതൊക്കെ മിസ്സാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണെന്ന് എനിക്കത് കണ്ടപ്പോൾ മനസ്സിലായി. കാരണം ഇത്ര രസമാണെന്ന് അവിടെ ചെന്നാലേ മനസ്സിലാവുള്ളൂ. നമ്മൾ ഈ വീഡിയോ കാണുമ്പോഴും പറയുന്നത് കേൾക്കുന്നതൊന്നുമല്ല, അവിടെ ചെന്ന് കണ്ടാലേ ഇതൊക്കെ മനസ്സിലാവുള്ളൂ. അങ്ങനെ കോടമഞ്ഞിലൂടെ വണ്ടിയൊക്കെ ഓടിക്കാൻ എന്താണെന്നറിയോ, ഭയങ്കര പാടായിരുന്നു. പക്ഷെ അടിപൊളിയായിട്ട് പോകുന്നു കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവർ ബൈ ബൈ.